കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six.
B J P Chelakkara പതിനാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന സഹപ്രമുഖ് ഷാജി ശർമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു രാഷ്ട്രീയ പ്രസംഗത്തിനപ്പുറത്ത് ചില ലക്ഷ്യങ്ങളോട് കൂടി വിളിച്ചു ചേർത്തിട്ടുള്ളൊരു യോഗമാണ്. കാരണം ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികളുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു പത്തിരുപത്തഞ്ച് വർഷത്തിന് മേലെയായി കുടുംബശ്രീയിൽ ജോലി ചെയ്യുന്ന ആളുകൾ. അപ്പൊ വിവിധ മേഖലകളിലുള്ള ആളുകളെയൊക്കെ വിളിച്ചു ചേർത്ത് ഒരു സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ആ സദസ്സിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് നമുക്ക് ദേശീയതയെക്കുറിച്ച് ചിന്തിക്കാം എന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇന്നിപ്പോ ഇവിടെ കുടുംബശ്രീ അംഗങ്ങളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ കുടുംബശ്രീയെ സംബന്ധിച്ച് ആദ്യം ഒന്ന് മനസ്സിലാക്കി പോകണം നല്ലതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആണ് കുടുംബശ്രീ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ഇന്ത്യയിൽ രൂപീകൃതമാകുന്നത്. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ബി ജെ പിയുടെ അന്നത്തെ ആരാധ്യനായ അടൽ ബിഹാരി വാജ്പേയി, അന്നത്തെ ആ പ്രധാനമന്ത്രിയുടെ ഒരു ഭാവനയിൽ വന്ന ഒരു സൃഷ്ടിയാണ് ഈ ഒരു പദ്ധതി. ഈ ഒരു ഭാവന അദ്ദേഹത്തിന് ഉണ്ടാവുകയും ഒരു ആശയം ഉണ്ടാകുകയും അങ്ങനെ മുഴുവൻ സംസ്ഥാന സർക്കാരുകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടൊരു ചർച്ച നടത്തുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഈ പദ്ധതി ഏറ്റെടുക്കാൻ തയ്യാറായത് കേരള സർക്കാരാണ്. ആദ്യമായിട്ട് ഈ പദ്ധതി ഞങ്ങൾ നടപ്പാക്കാം, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അത് ഏറ്റെടുക്കാൻ തയ്യാറായി. നിങ്ങൾ ആലോചിക്കണം, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്, കേരളം ഭരിക്കുന്നത് സി പി എം ആണ്. പക്ഷേ ഇതൊരു നല്ല പദ്ധതിയാണ്, ഇത് ഞങ്ങൾ ഏറ്റെടുക്കാം എന്ന് ആദ്യമായിട്ട് കേന്ദ്രത്തിന്റെ മുന്നിൽ പറഞ്ഞത് കേരള സർക്കാരാണ്. അപ്പൊ എന്ത് ചെയ്തു? അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴാം തീയതി മലപ്പുറം ജില്ലയിലാണ് നടന്നത്. മലപ്പുറം ജില്ലയിൽ വെച്ച് ആദ്യമായി ലോകത്ത് അല്ലെങ്കിൽ ഭാരതത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു പദ്ധതി പ്രഖ്യാപിച്ചു അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി.
പതിനാലാം വാർഡ് കൺവീനറും K G K S Thrissur ജില്ലാ സെക്രട്ടറിയുമായ രാജേഷ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും വാർഡിലെ ആദ്യകാല കുടുംബശ്രീയായ അന്തിമഹാകാളൻകാവ് ഭാവന യൂണിറ്റ് അംഗങ്ങളെയും ഷാജി ശർമ്മ അനുമോദിച്ചു.
വിജയം കൈവരിച്ച മിസ്റ്റർ
Shaurya M S.
ഒന്ന് എല്ലാവരും കൈയടിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തൊഴിലുറപ്പ് മുതിർന്ന അമ്മമാരാണ്. അവരെ ഈ ഒരു അവസരത്തിൽ നമ്മൾ ആദരിക്കുകയാണ്. ഒന്ന് കൈയടിച്ചാൽ നന്നായിരിക്കും. അദ്ദേഹത്തിന് ആദരം സമർപ്പിക്കുകയാണ്.
Jayadevan, B J P Pulakode president Girija, B J P Pulakode area secretary Anil, ward secretary Sivadasan, Anthimahakalankavu Bhavana Kudumbashree president Vinaya, area secretary Rajesh തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact double nine four seven six five six five six five.